2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർക്ക് മുഖ്യമന്ത്രി മധുരം നൽകിയത് ശ്രദ്ധേയമായി.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേക്ക് മുറിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരെ പ്രത്യേകം ക്ഷണിച്ച് മധുരം നൽകിയത് ശ്രദ്ധേയമായി. മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കൂടിയ സീനിയർ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നൽകിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം. മന്ത്രിമാരായ കെ ബി ഗണേഷ് കുമാർ, റോഷി അഗസ്റ്റിൻ, കെ രാജൻ, കെ കൃഷ്ണൻകുട്ടി, പി രാജീവ് എന്നിവർക്കും കേക്ക് നൽകി. നെടുമ്പാശ്ശേരി എയർപോർട്ട് മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസിനെ സ്റ്റേജിലേക്ക് വിളിച്ച് കേക്ക് നൽകി. നെടുമ്പാശ്ശേരി പ്രസ് ക്ലബ് അംഗങ്ങളായ പത്രപ്രവർത്തകരെയാണ് സ്റ്റേജിലേക്ക് വിളിച്ചത്. Press club general secretary P P Sheiju, അംഗങ്ങളായ സ്മിജൻ കെ സി, ഷിഹാബ് പറേലി, ടി പി ജോർജ് എന്നിവർക്കാണ് കേക്ക് നൽകിയത്. പരിപാടികൾക്ക് AGM Public Relation and Corporate Communication Officer P S J നേതൃത്വം നൽകി. News bureau, Nedumbassery.